നമസ്കാരം. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകരാക്രമണത്തിൽ ഹമാസിന്റെ ടച്ച് ഇതിൽ ഉണ്ട് എന്നതാണ് നമ്മുടെ ഇന്ത്യയുടെ ഐ ബിയും റോയും അതോടൊപ്പം തന്നെ മിലിറ്ററി ഇന്റലിജൻസ് അടക്കം വ്യക്തമായി അവർക്കൊരു സംശയമുണ്ട്. ആ സംശയം അവർ പരിശോധിക്കുകയാണ്. കാരണം hamas ഇതുപോലെ ജാതി ചോദിച്ചിട്ടാണ് ഒരു ആക്രമണമൊക്കെ നടത്തുന്നത്, അതായത് ഭീകരാക്രമണമൊക്കെ നടത്തുന്നത്. ഹമാസിന്റെ ഒരു ആക്രമണം പാകിസ്ഥാനുമായി ഒന്നിച്ച് നടത്തിയതാണോ, അതോ ഹമാസിന്റെ മോഡൽ pakisthan ഒരു അനുകരണം അവിടെ നടത്തിയതാണോ, അതോ ഇതിന്റെ പിന്നിൽ hamas ആണോ നിയന്ത്രണം എന്നടക്കമുള്ള അന്വേഷണങ്ങളാണ് കേന്ദ്ര സർക്കാരിന്റെ വിവിധ ഏജൻസികൾ പരിശോധിക്കുന്നത്. കാശ്മീരിലെ pahalgam ഭീകരാക്രമണം ഇസ്രയേലിൽ hamas ഉപയോഗിക്കുന്ന തന്ത്രങ്ങളുമായി സാമ്യതകൾ ഉണ്ട് എന്ന ഒരു വ്യക്തമായ ഒരു തെളിവിന്റെ അടിസ്ഥാനത്തിലാണ് കേന്ദ്ര രഹസ്യാന്വേഷണ വിഭാഗം ഇപ്പോൾ അന്വേഷിക്കുന്നതും അത് തന്നെയാണ് അവർ കേന്ദ്ര സർക്കാരിനെ അറിയിച്ചിരിക്കുന്നത്. pahalgam ഭീകരാക്രമണത്തിൽ പലസ്തീനിലെ ഹമാസിന്റെ ഇടപെടലുണ്ടോ എന്നതും ഇന്ത്യ കർശനമായി പരിശോധിക്കുന്നുണ്ട്. hamas നേതാക്കൾ പാക് അധീന കാശ്മീരിലെത്തിയതും പാക് ചാര സംഘടന I S ഐയും അടക്കം നിരന്തരം സമ്പർക്കത്തിലാണ് എന്നതടക്കമുള്ള സംശയങ്ങളാണ് കേന്ദ്ര ഏജൻസികൾ ഇപ്പോൾ ഉന്നയിക്കുന്നത്. തെളിവുകൾ ശേഖരിക്കാനുള്ള തീവ്ര ശ്രമത്തിലാണ് അന്വേഷണ ഏജൻസികൾ. രണ്ട് മാസം മുമ്പ് ലഷ്കർ hamas യോഗം പാക് അധീന കാശ്മീരിൽ ചേർന്നിരുന്നുവെന്ന് ഇന്റലിജൻസിന്റെ ഒരു റിപ്പോർട്ട് ലഭിച്ചിട്ടുണ്ട്. ഹമാസിനെതിരെ തെളിവ് ലഭിച്ചാൽ അത് അന്താരാഷ്ട്ര വേദികളിൽ ഇന്ത്യ ഇക്കാര്യം ഉന്നയിക്കും. കാരണം വ്യക്തമായ തെളിവുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് അന്താരാഷ്ട്ര വേദികളിൽ ഉന്നയിക്കാൻ പറ്റൂ, ഇല്ലെങ്കിൽ അത് വലിയൊരു പ്രശ്നത്തിലേക്ക് കാര്യങ്ങളെത്തും. pahalgam ആക്രമണം ചർച്ച ചെയ്യാൻ ഇന്ന് സർവകക്ഷി യോഗം വിളിച്ചിട്ടുണ്ട്. ഇന്നലെ ചേർന്ന മന്ത്രിസഭാ സമിതിയുടെ തീരുമാനങ്ങൾ പ്രതിരോധ മന്ത്രി വിശദീകരിക്കും. ഇരുപത്തി ആറ് നിരപരാധികളെ അരുംകൊല ചെയ്ത ഭീകരർക്കായി തെരച്ചിൽ തുടരുകയാണ്. കാശ്മീരിൽ അതീവ ജാഗ്രതയോടെയാണ് സുരക്ഷ ഒരുക്കിയിരിക്കുന്നത്. ഭീകരാക്രമണത്തെ ഒടുവിൽ കാനഡയും അപലപിച്ചു. പക്ഷേ നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടാണ് കാനഡ അപലപിച്ചതെന്ന് നമ്മൾ ഓർക്കേണ്ട കാര്യമാണ്. സംഭവത്തിൽ കനേഡിയൻ പ്രധാനമന്ത്രി മാർക്ക് കാർണിയുടെ മൗനം ചർച്ചയായതോടെയാണ് പ്രതികരണം. ഇന്നലെ രണ്ടര മണിക്കൂർ നീണ്ട സുരക്ഷാകാര്യ മന്ത്രിസഭാ സമിതിയുടെ യോഗത്തിന് ശേഷമാണ് കടുത്ത തീരുമാനത്തിലേക്ക് ഇന്ത്യ കടന്നത്. സിന്ധു നദീജല കരാർ മരവിപ്പിച്ചുകൊണ്ടുള്ള ഒരു ഉത്തരവ് കേന്ദ്ര സർക്കാർ പുറത്തിറക്കുന്നു. വാഘ അഠാരി അതിർത്തി പൂർണ്ണമായി അടച്ചു. പാക് പൗരന്മാർക്ക് നൽകിയിട്ടുള്ള വിസകൾ റദ്ദാക്കുന്നു. ദില്ലിയിലെ pakisthan ഹൈക്കമ്മീഷണറിലെ ഡിഫൻസ് അറ്റാഷമാരെ പുറത്താക്കി. ഇന്ത്യയുടെ ശക്തമായ നടപടിക്ക് ഭീഷണി സ്വരത്തിലാണ് പാകിസ്ഥാന്റെ പ്രതികരണം. ഇന്ത്യക്ക് ഉചിതമായ മറുപടി നൽകുമെന്ന് pakisthan പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞു. തങ്ങൾക്ക് പങ്കുണ്ടെങ്കിൽ ഇന്ത്യ തെളിവ് നൽകണമെന്ന് pakisthan ആവശ്യപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇന്ന് ഈ പാകിസ്ഥാനിലെ ഓരോ മന്ത്രിമാർ ഇവർ ഇവരെ വെള്ളപൂശുന്ന, അതായത് ഭീകരരെ വാഴ്ത്തിപ്പാടുന്ന രീതിയിലേക്ക് ഓരോ പരാമർശങ്ങളുമായി വന്നിട്ടുണ്ട്. അവർ തന്നെ ഇന്ത്യയുടെ മുന്നിലേക്ക് തെളിവിട്ട് കൊടുക്കുന്നു. നമ്മളാണ് ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ ആക്രമണം നടത്തിയത്, നമ്മളാണ് ജമ്മു കാശ്മീരിൽ ഭീകരാക്രമണം നടത്തിയതെന്ന് pakisthan തന്നെ ഇന്ത്യയുടെ മുന്നിലേക്ക് തെളിവിട്ട് കൊടുക്കുന്നു. അതാണ് ഇന്ന് സംഭവിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ തീരുമാനങ്ങൾ അപക്വമെന്നാണ് പാക് വിദേശകാര്യമന്ത്രി ഇഷാഖ് ദാർ പ്രതികരിച്ചത്.
pahalgam ഭീകരാക്രമണം കാശ്മീരിന്റെ ആകെ മുഖച്ഛായ തന്നെ മാറ്റിയിരിക്കുകയാണ്. ആയിരക്കണക്കിന് വിനോദസഞ്ചാരികൾ കാശ്മീരിൽ കാണാതെ മടങ്ങി. യാത്ര നിശ്ചയിച്ചിരുന്ന വിദേശികളടക്കം സഞ്ചാരികൾ കൂട്ടത്തോടെ ബുക്കിംഗ് റദ്ദാക്കുന്നു. ദാൽ തടാകക്കരയിൽ ആയിരക്കണക്കിന് ആളുകൾ എത്തേണ്ട സ്ഥാനത്ത് ശിക്കാരി വള്ളങ്ങൾ അനാഥമായി കിടക്കുന്നതാണ് ഇന്ന് കണ്ടത്. മേഖലയിൽ ഇത്തവണത്തെ ടൂറിസം സീസൺ പ്രതിസന്ധിയിലായതോടെ ഈ രംഗത്ത് പ്രവർത്തിച്ചിരുന്ന തദ്ദേശീയരുടെ വരുമാനവും ഇല്ലാതായി. ജമ്മു കാശ്മീരിൽ മുസ്ലിം സമൂഹങ്ങൾ ഒന്നടക്കം പാകിസ്ഥാനെതിരെ തിരിഞ്ഞിരിക്കുകയാണ്. പാകിസ്ഥാനെതിരെ മുദ്രാവാക്യവുമായിട്ടാണ് ജനങ്ങൾ തെരുവിലേക്കും പ്രതിഷേധവുമായിട്ട് ഇറങ്ങുന്നത്. കൂടാതെ പാക് കോൺസുലേറ്റിലടക്കം പ്രതിഷേധം സംഘടിപ്പിക്കുന്നുണ്ട് മുസ്ലിം ജനങ്ങൾ. കൂടാതെ ഒന്നടക്കം modi ക്കും കേന്ദ്ര സർക്കാരിനുമെതിരെ വലിയ പിന്തുണയാണ് ജനങ്ങൾ നൽകുന്നത്. പലസ്തീനെ തുടച്ചു നീക്കണമെന്ന് തന്നെയാണ് ജനങ്ങൾ പറയുന്നത്. ഫസ്റ്റ് തന്നെ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ ഒരു ജ- പാകിസ്ഥാൻ വിചാരിച്ചതുപോലെ ഒരു ഹിന്ദു മുസ്ലിം കലാപം പൊട്ടിപ്പുറപ്പെടും ഇതിലൂടെ എന്നാണ് വിചാരിച്ചത്. അതുകൊണ്ടാണ് തീവ്രവാദികളോട് നിങ്ങൾ ജാതി മതം ഒക്കെ ചോദിച്ചിട്ട് വെടിവെച്ചിട്ടാൽ മതി എന്ന് പറഞ്ഞത്. പക്ഷേ ആ ഒരു ടച്ച്, പക്ഷെ ആ ഒരു ആ, പാകിസ്ഥാന്റെ ആ ഒരു കണക്ക് കൂട്ടൽ ആദ്യമേ തന്നെ ജമ്മു കാശ്മീരിലെ ജനങ്ങൾ തകർത്തു എന്നതാണ് യാഥാർത്ഥ്യം. അത് പാകിസ്ഥാൻ ഏറ്റവും ഒരു വലിയൊരു തിരിച്ചടി തന്നെയാണ്. News desk Tatwamayi News.
Partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.